ബഹുമാനപ്പെട്ട ജോയ്സ് കൈതക്കോട്ടിൽ അച്ഛനെയുമായി റാലി ഇവിടെ എത്തിക്കഴിഞ്ഞു. അവര് ഈ വേദിയിലേക്ക് കടക്കുന്നതായിരിക്കും. ഇവിടെ വെച്ച് ജോയ്സ് അച്ഛന് ഇപ്പോൾ നമ്മൾ ആദരപൂർവ്വം സ്വീകരിക്കുന്നു. തുടർന്ന് ബസിലിക്കയിൽ നിന്നുള്ള ദീപശിഖ കൂടി എത്തിച്ചേർന്നാൽ നമ്മൾ സമ്മേളനം ആരംഭിക്കുകയായി. നമുക്ക് ബഹുമാനപ്പെട്ട ജോയ്സ് അച്ഛനെ ആദരപൂർവ്വം സ്വീകരിക്കാം. വാഹനങ്ങൾ ദയവായി സ്റ്റേജിന്റെ പുറകിലേക്ക് മാറ്റുക. ബൈക്ക് എല്ലാം ഈ വേദിയുടെ അകത്ത് സ്റ്റേജിന്റെ ബാക്കിലേക്ക് മാറ്റുക. നമുക്ക് കാറുകൾ കടന്നു പോകാനുള്ളതാണ്. ഇപ്പോൾ ബൈക്ക് വെച്ചിരിക്കുന്ന ആള് സ്റ്റേജിന്റെ ബാക്കിലേക്ക് ബൈക്ക് മാറ്റുക. സ്റ്റേജിന്റെ ബാക്കിലേക്ക് എല്ലാവരും ബൈക്കുകളും വാഹനങ്ങളും മാറ്റുക. നമ്മുടെ വേദിയുടെ ഫ്രണ്ടില് പ്രൈവറ്റ് വാഹനങ്ങൾ ദയവായി പാർക്ക് ചെയ്യരുത്. ഇവിടെ പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബസിലിക്ക ദേവാലയത്തിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങേ വഴിക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മുടെ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ഫ്രണ്ടിൽ പോലീസ് വാഹനങ്ങൾ ഒഴികെ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യരുത്. വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഇതിനകത്തേക്ക് കയറണം. ദയവായി വഴിയിൽ ബ്ലോക്ക് ഉണ്ടാകാത്ത വിധത്തില് വാഹനങ്ങൾ സൈഡ് ചേർന്ന് നിർത്തണം. വാഹനങ്ങൾ വഴിയിൽ നിർത്താതെ നേരെ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കണം. പ്രവേശന കവാടത്തിലുള്ള വണ്ടികളൊന്ന് ഒതുക്കി കൊടുക്കേണ്ടതാണ്. താരമായ ബഹുമാനപ്പെട്ട ലൂക്കോസ് കുന്നത്തൂരച്ചൻ എത്തിച്ചേർന്നിട്ടുണ്ട്. രാജൻ പുന്നക്കലച്ചനുണ്ട്. കാഞ്ഞൂർ ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ജോയ് കണ്ണമ്പുഴ അച്ഛനുണ്ട്. മൂക്കന്നൂർ പള്ളി വികാരി ബഹുമാനപ്പെട്ട ജോസ് പള്ളയലച്ഛനുണ്ട്. നമ്മുടെ അതിരൂപത അൽമായ മുന്നേറ്റത്തിന്റെ president Shri Shaiju Antony, secretary Shri Gerard, Angamaly ബസിലിക്കയുടെ vice chairman Shri Bastin Parakka, Angamaly അതിരൂപതയുടെ അങ്കമാലി ഫൊറോനയുടെ കൺവീനർ ശ്രീ ബൈജു കുഞ്ഞോല, നമ്മുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞ് മലയാറ്റൂർ ബസിലിക്കയുടെ റെക്ടർ ബഹുമാനപ്പെട്ട വള്ളക്കാട്ടച്ഛൻ ഇവിടെയുണ്ട്. വള്ളക്കാട്ടച്ഛനും വേദിയിലേക്ക് കയറി വരേണ്ടതാണ്.